ഹായ്, ഞാൻ Asha G Kumar, law of attraction ട്രെയിനറാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ മാനിഫെസ്റ്റേഷൻ കുറച്ചുകൂടെ ഫാസ്റ്റ് ആക്കാൻ നമ്മളെ സഹായിക്കുന്ന കുറച്ച് ടിപ്സുകളാണ്. ഓക്കെ, ഇത് നിങ്ങളൊന്ന് നിങ്ങളുടെ പ്രാക്ടീസിന് തൊട്ട് മുൻപ് ചെയ്ത് നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിസൾട്ടിലേക്ക് കുറച്ചുകൂടെ വേഗത്തിലും എളുപ്പത്തിലും എത്തിച്ചേരാൻ സാധിക്കും. ഓക്കെ, ഏതൊക്കെയാണ് പ്രാക്ടീസുകൾ കുറച്ചുകൂടെ വേഗത്തിൽ എത്തിക്കാൻ സഹായിക്കുന്നത് എന്ന് പറഞ്ഞു തരാം. അതിനുമുമ്പ് ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ, ഒപ്പം ബെൽ ബട്ടൺ കൂടെ പ്രസ് ചെയ്യുക. അപ്പം ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ കൃത്യമായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങളെല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. ഇനി നമുക്ക് എന്താണ് പ്രാക്ടീസുകളെന്ന് നോക്കാം. അതായത് നമ്മൾ ഒരുപാട് മാനിഫെസ്റ്റേഷൻ പ്രാക്ടീസുകളൊക്കെ ചെയ്യുന്നവരാണ്. ഓക്കെ, നമ്മൾ കൂടുതലും ചെയ്യുന്നത് ഹെൽത്ത്, വെൽത്ത്, റിലേഷൻഷിപ്പ് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക്, ജോബ് അല്ലെങ്കിൽ ഡ്രീം ഹോം മാനിഫെസ്റ്റേഷൻ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ ഏത് പ്രാക്ടീസ് തന്നെ ആയിക്കോട്ടെ, ഏത് തന്നെ ആയിക്കോട്ടെ, നിങ്ങൾ ചെയ്യുമ്പോൾ ചെയ്യുന്നതിന് തൊട്ട് മുൻപ് നിങ്ങൾ ഏത് കാര്യത്തിന് വേണ്ടിയിട്ടാണോ പ്രാക്ടീസ് ചെയ്യുന്നത് അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു പത്ത് കാര്യങ്ങൾക്ക് ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. ഓക്കെ, എന്തിനാണിത് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഏത് പ്രാക്ടീസ് ചെയ്യുമ്പോഴും നമ്മൾ വിചാരിക്കും നമ്മുടെ ഫ്രീക്വൻസി അല്ലെങ്കിൽ മനസ്സിന് അല്ലെങ്കിൽ നമ്മുടെ മൈൻഡ് ഓക്കെ ആണ്, പോസിറ്റീവ് ആണെന്ന് ചിന്തിക്കും. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ കാര്യവുമായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ ഓർമ്മകളോ അല്ലെങ്കിൽ നമ്മുടെ ചിന്തകളോ ഒക്കെ ഒരു പക്ഷെ നെഗറ്റീവ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ അതൊന്ന് മാറ്റിയെടുക്കാനായിട്ട് ഈ പ്രാക്ടീസ് നമ്മളെ സഹായിക്കും. അതായത് ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഏറ്റവും മികച്ചത് അല്ല മനോഹരമാക്കി മാറ്റാനായിട്ടാണ് പ്രാക്ടീസ് ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ നിലവിൽ ആ ബന്ധത്തിൽ നടക്കുന്നത് വളരെ നമ്മളെ ടെൻഷനാക്കുന്നതും അല്ലെങ്കിൽ വിഷമിപ്പിക്കുന്നതും ദേഷ്യം പെടുത്തുന്നതുമായിട്ടുള്ള സാഹചര്യങ്ങളിലൂടെയാണ് പോകുന്നത്. അപ്പം നിങ്ങളുടെ മനസ്സ് എന്നും കാണുന്നതും അനുഭവിക്കുന്നതും ഈ കാര്യങ്ങളാണ്. അപ്പോൾ ഉള്ളിലത് പതിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രാക്ടീസിന് തൊട്ട് മുൻപ് ആ ഞാൻ ഓക്കെ ആണ് എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം മൈൻഡ് ഓക്കെ ആകുന്നില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, ഈ ബന്ധത്തെ ഓർത്തിട്ട് ഒരു പത്ത് പോസിറ്റീവായിട്ടുള്ള ഗ്രാറ്റിറ്റ്യൂഡ് അഫർമേഷൻ പറയുക. എങ്ങനെ പറയും? ഇപ്പം നിങ്ങളുടെ husband husband and wife relationship ആണെങ്കിൽ ആ ബന്ധത്തിൽ നിങ്ങളുടെ മൈൻഡ് പോസിറ്റീവ് ആക്കുകയാണ്. ഇപ്പം എൻ്റെ ഹസ്ബൻഡ് എനിക്ക് തരുന്ന സ്നേഹത്തിനും സംരക്ഷണത്തിനും നന്ദി പറയുന്നു. ഇല്ല, ഇപ്പോൾ അതില്ലെങ്കിലും ഒരു സമയത്ത് അത് കിട്ടിയിരുന്നു. ഓക്കെ, അത് ഓർക്കപ്പ നിങ്ങൾ പാസ്റ്റിലേക്ക് പോയി സന്തോഷകരമായ നിമിഷങ്ങൾ ഓർത്തെടുക്കുക, എന്നിട്ട് നന്ദി പറയും. ഓക്കെ, അദ്ദേഹത്തിൽ നിന്നും കിട്ടിയിട്ടുള്ള സംരക്ഷണത്തിന് നന്ദി. അപ്പം അദ്ദേഹം നിങ്ങൾക്ക് സമ്മാനങ്ങൾ വാങ്ങിച്ച് തന്നിരിക്കാം, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ഭക്ഷണം വാങ്ങിച്ച് തന്നിരിക്കാം. എന്തെങ്കിലും ഓർക്കാനായിട്ട് എന്തെങ്കിലും കാണാതിരിക്കില്ല. നിങ്ങൾ സന്തോഷകരമായ യാത്രകൾ പോയിരിക്കാം. ഓക്കെ, നല്ല ഡ്രസ്സ് വാങ്ങി തന്നു. ഇപ്പോൾ വൈഫാണെങ്കിൽ വൈഫിൽ നിന്നും എന്താണ് നല്ല സംരക്ഷണം അല്ലെങ്കിൽ സ്നേഹം അല്ലെങ്കിൽ എന്താ നല്ല ഭക്ഷണം എന്തെങ്കിലും ആലോചിച്ചിട്ട് എന്താണ് നല്ല ഒരു പത്ത് കാര്യങ്ങൾക്ക് ഗ്രാറ്റിറ്റ്യൂഡ് എഴുതുക അല്ലെങ്കിൽ പറയുക. പറയുമ്പോൾ എന്ത് ചെയ്യും? ഗ്രാറ്റിറ്റ്യൂഡ് എപ്പോഴും നമ്മുടെ മൈൻഡിൻ്റെ ഫ്രീക്വൻസിയെ ഇങ്ങനെ കൂട്ടിക്കൊണ്ടേ വരും. അപ്പോൾ നമ്മൾ ഈ ബന്ധവുമായിട്ട് അല്ലെ ഈ എന്താണ് ഏത് കാര്യത്തിനാണോ പ്രാക്ടീസ് ചെയ്യുന്നത് അതിൻ്റെ തന്നെ പോസിറ്റീവ് വശങ്ങൾ കൂടുതൽ കൂടുതലായിട്ട് ചിന്തിക്കുമ്പോൾ ആ കാര്യവും ഓർത്ത് നമ്മുടെ മൈൻഡ് നല്ല ഹൈ ഫ്രീക്വൻസിയിൽ നിൽക്കും. അപ്പോൾ നമ്മൾ ഈ അഫർമേഷനും സ്വിച്ച് വേർഡ്സുകളും എഴുതുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നല്ല റിസൾട്ടിലേക്ക് പോകാൻ സാധിക്കും. ഇത് പ്രാക്ടീസ് ചെയ്ത് റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് പറയുന്നത്. ഈ രീതിയിലൊന്ന് ചിന്തിക്കുക. ഇനി മണിയാണെങ്കിലോ, മണിക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നതിന് തൊട്ട് മുൻപ് ചിലപ്പോൾ നിങ്ങൾ പണത്തിന് വേണ്ടിയിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടായിരിക്കും. ചിലപ്പോൾ ആരുടെയെങ്കിലും മുൻപിൽ തലകുനിക്കേണ്ടി വന്നിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾക്ക് പണം വേണ്ടുവോളം ഇല്ലാത്തതിൻ്റെ ഒരുപാട് ആഗ്രഹങ്ങൾ നിങ്ങൾക്ക് നഷ്ടപ്പെടുത്തേണ്ടി വന്നിരിക്കാം. അപ്പോൾ പണവുമായിട്ട് ഇപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പൊക്കെ എങ്ങനെയാണ്? നിലവിൽ നെഗറ്റീവാണ്. അത് ഉള്ളിൻ്റെ ഉള്ളിലുണ്ടായിരിക്കാം. അപ്പോൾ അത് താൽക്കാലികമായിട്ട് കുറച്ചു നേരം മാറ്റി വയ്ക്കാനായിട്ട് പണം ഉപയോഗിച്ച്, പണം നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് സന്തോഷകരമായ നിമിഷങ്ങൾ നൽകിയിട്ടുണ്ട്. നമ്മൾ ഈ ഇല്ലായ്മയിൽ ഫോക്കസ് ചെയ്യുന്നതുകൊണ്ട് ആ പോസിറ്റീവ് അറിയുന്നില്ല. അപ്പം നമ്മൾ കുറച്ച് നേരത്തേക്ക് പണം ഉപയോഗിച്ച് അല്ലെങ്കിൽ പണം നമ്മുടെ ജീവിതത്തിൽ നൽകിയിട്ടുള്ള സന്തോഷകരമായ നിമിഷങ്ങൾക്ക് നന്ദി പറയുക. ഏറ്റവും കുറഞ്ഞൊരു പത്തെണ്ണമെങ്കിലും നന്ദി പറയുക. പണം ഉപയോഗിച്ച് എൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ നേടിയെടുത്ത എല്ലാ സൗഭാഗ്യങ്ങൾക്കും നന്ദി പറയുന്നു. പണം എന്നിലേക്ക് വന്ന ഓരോ നിമിഷത്തിനും നന്ദി പറയുന്നു. പണം ഉപയോഗിച്ച് ഞാൻ നേടിയെടുത്ത സന്തോഷങ്ങൾക്ക് നന്ദി പറയുന്നു. എൻ്റെ ആഗ്രഹങ്ങൾ സാക്ഷാത്കരിക്കാൻ സാധിച്ചതിന് നന്ദി പറയുന്നു. അതുപോലെ വീട്, പണം ഉപയോഗിച്ചിട്ടല്ലേ വാഹനങ്ങൾ, മൊബൈല്, വീട്ടിലുള്ള എല്ലാ സാധനങ്ങളും, അതൊക്കെ നിങ്ങൾ ഓർക്കുമ്പോൾ തന്നെ എല്ലാം പണം ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ പണവും നമ്മളുമായിട്ടുള്ള ആ ഒരു റിലേ റിലേഷൻഷിപ്പ് നല്ലൊരു പോസിറ്റീവാക്കി മാറ്റുകയാണ് നമ്മൾ. എന്നിട്ട് നമ്മൾ ഈ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും നമ്മളിലേക്ക് പണം വരിക തന്നെ ചെയ്യും. അതുപോലെ തന്നെ നിങ്ങൾ ജോബിന് വേണ്ടിയിട്ടാണ് പ്രാക്ടീസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ജോബ് ഒരുപാട് അവസരങ്ങൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും. മുൻപ് പോയ ഇൻ്റർവ്യൂസിനും എന്താ ടെസ്റ്റിനും ഒക്കെ പരാജയം സംഭവിച്ചിരിക്കുക. അതാണ് നിങ്ങളുടെ ഉള്ളിലിരിക്കുന്നത്. ആ പേടി നിങ്ങൾക്കുണ്ട്. ഓക്കെ, അപ്പം അത് മാറ്റാനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ എന്ത് നമുക്ക് ജോലിക്ക് വേണ്ടിയിട്ട് നമ്മളെ പ്രാപ്തരാക്കുന്ന നമ്മുടെ അറിവ്, നമ്മുടെ സർട്ടിഫിക്കറ്റുകൾ, നമ്മുടെ കഴിവ്, ഇതൊക്കെയാണല്ലോ. അപ്പം അതിന് നിങ്ങൾ എന്താണ് ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. നിങ്ങൾ പഠിച്ച വിദ്യാലയങ്ങൾക്കും കോളേജുകൾക്കും പഠിപ്പിച്ച അധ്യാപകർക്കും നിങ്ങളുടെ ഉള്ളിലെ അറിവിനും കഴിവിനും ഒക്കെ നിങ്ങൾ നന്ദി പറയുക. നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകൾക്ക് എല്ലാത്തിനും നിങ്ങൾ നന്ദി പറയുക. അത് നിങ്ങൾ പൂർണ്ണമായിട്ടും ഗ്രാറ്റിറ്റ്യൂഡ് പറയുമ്പോൾ ശരിക്കും ആ ഗ്രാറ്റിറ്റ്യൂഡിൻ്റെ പവർ നിങ്ങളിലേക്ക് സമൃദ്ധി അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ ആഗ്രഹ സാക്ഷാത്കാരത്തിലേക്ക് തീർച്ചയായിട്ടും എത്തിക്കും. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ആ ഒരു ബന്ധം അല്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പ് വളരെ പോസിറ്റീവാക്കി മാറ്റുമ്പോൾ നമ്മുടെ പ്രാക്ടീസും കുറേ കൂടെ നമുക്ക് ഫാസ്റ്റായിട്ട് റിസൾട്ടിലേക്ക് എത്താനും സാധിക്കും. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ജോബ്, അതിൻ്റെ സാലറി, അവിടെ നിങ്ങൾ സുരക്ഷിതരായിരിക്കണം, അവർക്ക് അവിടെ നിങ്ങൾക്ക് സന്തോഷമുണ്ടായിരിക്കണം, ഇതൊക്കെ പറഞ്ഞിട്ട് അഫർമേഷൻ എഴുതുക. അതുപോലെ തന്നെ സ്വിച്ച് വേർഡുകൾ പ്രാക്ടീസ് ചെയ്യുക. തീർച്ചയായിട്ടും ആ ഒരു ആ ഒരു ജോബ് എനിക്ക് നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ള പൂർണ്ണ വിശ്വാസത്തിൽ അതിനെ ഓർത്ത് സന്തോഷിച്ചു കൊണ്ട് വേണം നമ്മൾ ആ പ്രാക്ടീസുകൾ ചെയ്യാൻ. തീർച്ചയായിട്ടും ജോബ് എല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെ നേടിയെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന കാര്യവുമായിട്ട് നമുക്ക് ഒരു ബന്ധം, നമ്മളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് പോസിറ്റീവ് ഗ്രാറ്റിറ്റ്യൂഡാക്കി മാറ്റിയതിന് ശേഷം, ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞതിന് ശേഷം പ്രാക്ടീസ് ചെയ്യാനൊന്ന് ശ്രമിച്ചു നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിസൾട്ടിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. ഒരു കാരണവശാലും നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോഴല്ല, അല്ലാത്തപ്പോഴും നമ്മൾ ഒന്നിനെക്കുറിച്ചിട്ടും നെഗറ്റീവ് പറയരുത്. നമ്മുടെ ഫ്രീക്വൻസിയാണ് മാറുന്നത്. ഓക്കെ, നമുക്ക് ഒരുപാട് സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളും നേടിയെടുക്കണമെങ്കിൽ നമ്മുടെ മനസ്സെപ്പോഴും പോസിറ്റീവായിരിക്കണം. എപ്പോഴും എന്ന് ഞാൻ പറയുന്നില്ല, കഴിയുന്നതും ഇപ്പം നെഗറ്റീവ് ആയിട്ടുള്ളൊരു സാഹചര്യത്തിലൂടെ പോകേണ്ടി വന്നാലും അതിന് അധിക സമയം നിലനിർത്തരുത് മനസ്സിൽ. ഓക്കെ, ഇപ്പം നമ്മൾ വിഷമിച്ച് കരയുകയാണ്, കുറച്ച് നേരം കരച്ചിൽ വരുന്നു, അത് നിർത്തിക്കൊള്ളുക. അത് എന്താണ് സമയം അതായത് മുന്നോട്ട് പോകുന്തോറും കൂടുതൽ കൂടുതൽ സമയം കരയും തോറും കൂടുതൽ വിഷമിക്കാനുള്ള സാഹചര്യങ്ങളെ നമ്മൾ ആകർഷിക്കുകയാണ്. കൂടുതൽ ദേഷ്യപ്പെടും തോറും വീണ്ടും വീണ്ടും ദേഷ്യം വരാനുള്ള സാഹചര്യത്തെ ആകർഷിക്കുകയാണ്. കൂടുതൽ പേടിക്കും തോറും വീണ്ടും വീണ്ടും പേടിക്കാനുള്ള സാഹചര്യത്തെ ആകർഷിക്കുകയാണ്. ഇതെപ്പോഴും മനസ്സിൽ ഓർമ്മ നിൽക്കട്ടെ. നമുക്ക് പേടിയും വെറുപ്പും വിദ്വേഷവും ദേഷ്യവും ഒന്നും അല്ല നമുക്ക് വേണ്ടത്. ആഗ്രഹങ്ങൾ നേടിയെടുക്കണം. അപ്പോൾ നമ്മൾ മനസ്സെപ്പോഴും ശാന്തമായിരിക്കണം, പോസിറ്റീവായിരിക്കണം. അപ്പോൾ അതിന് ഗ്രാറ്റിറ്റ്യൂഡും മെഡിറ്റേഷനും ഒക്കെ നമ്മളെ സഹായിക്കും. അപ്പോൾ അനാവശ്യമായിട്ട് നെഗറ്റീവ് പറയുന്നത്, സ്വയം പഴിക്കുന്നത്, മറ്റുള്ളവരുടെ കുറ്റം കണ്ടുപിടിക്കുന്നത്, ഇതൊക്കെ ഇതൊന്നും നമുക്ക് ആവശ്യമില്ലാത്ത കാര്യം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ആകാൻ നിൽക്കണ്ട, ഇപ്പോൾ തന്നെ ഇതെല്ലാം ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് നമ്മൾ നമ്മുടെ ചിന്തകളെ മാറ്റുക, നമ്മുടെ കാഴ്ചപ്പാടുകളെല്ലാം മാറ്റി പോസിറ്റീവാക്കി നമ്മുടെ ജീവിതം ഏറ്റവും മനോഹരമാക്കി മാറ്റാൻ ശ്രമിക്കുക. എല്ലാവർക്കും ആഗ്രഹ സാക്ഷാത്കാരവും സമാധാനവും സന്തോഷവും ഒക്കെ നിറഞ്ഞ സമ്പദ് സമൃദ്ധമായിട്ടുള്ള ഒരു വർഷമായിരിക്കട്ടെ രണ്ടായിരത്തി ഇരുപത്തി ആറ്. അതിനായിട്ട് ആ ജനുവരി വരെ നിൽക്കണ്ട, ഇപ്പോഴേ നമ്മൾ മാറ്റങ്ങൾ തുടങ്ങുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.